Hi friends, welcome back to smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും, എൻ്റെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് എനിക്ക് മാക്സിമം നിങ്ങളോട് പറയാവുന്നത്. ഒരുപാട് ഫോൾട്ടുകളും കാര്യങ്ങളും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. ഞാൻ തുടക്കക്കാരി ആയതാണ്, എനിക്ക് പറയണതിനും എടുക്കുന്നതിനും കാണിക്കുന്നതിനൊക്കെ ഒരുപാട് ഫോൾട്ടുകളുണ്ട്. അതൊക്കെ ക്ഷമിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഹെയർ കെയറിൻ്റെ പ്രൊഡക്റ്റുമായിട്ടാണ്. അപ്പോൾ നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന, നിങ്ങൾക്കിപ്പോൾ പറയുമ്പോൾ തന്നെ മനസ്സിലാവും, വളരെയധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന റോസ്മേരി വാട്ടറിനെ റിവ്യൂ പറയാനായിട്ടാണ്. അപ്പോൾ ഞാൻ ഇത് പർപ്പിളിൽ നിന്നോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഒന്നും ഓർഡർ ചെയ്താലും ഞാനൊരു ആയുർവേദ കടയിൽ നിന്ന് ഞാൻ റോസ്മേരിയുടെ ലീഫ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്കറ്റ് 25 ഗ്രാമാണ്. നമുക്ക് ഈ ഒരു പാക്കറ്റ് തന്നെ ധാരാളം 1 മന്തിൽ കൂടുതൽ നമുക്ക് യൂസ് ചെയ്യാം. ഒരുപാട് നമുക്കതിലേക്ക് സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു 1 മന്തിൽ കൂടുതൽ നമുക്ക് ഈ ഒരു പാക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിത് ഒരു 1 മന്ത് ഞാൻ യൂസ് ചെയ്തായിരുന്നു. ആ സമയത്ത് എനിക്ക് പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നീരിറക്കം മെയിനായിട്ട് ഞാൻ നിങ്ങളോട് പറയണേണ്, തലനീരിറക്കം ഉള്ളവർക്ക് വളരെയധികം പാടായിരിക്കും ഇത്. എന്ന് വെച്ചാൽ എനിക്ക് തലനീരിറക്കമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് 1 മന്ത് ഞാനൊരു കറക്റ്റ് ഒരു രാത്രി നമ്മൾ മസാജ് ചെയ്ത് കിടന്നിട്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ ജോലി എടുക്കുന്ന സമയത്ത് എനിക്ക് ഷിഫ്റ്റ് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് രാവിലെ ഒന്ന് രാത്രി എന്നുള്ളത് രാവിലെ ആക്കേണ്ടി വരും. അപ്പം ഞാനത് ഒരാഴ്ച അങ്ങനെ ഒരു മാസം ഞാൻ കണ്ടിന്യൂസ് നൈറ്റ് തന്നെ തേച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഷിഫ്റ്റ് അനുസരിച്ച് മാറ്റാൻ നോക്കിയെന്ന് വെച്ചാൽ ഉച്ചക്ക് ഡ്യൂട്ടിക്ക് പോണ സമയത്ത് രാവിലെ അത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് തലയിലൊക്കെ മസാജ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ ഒരു ഉച്ച സമയത്ത് കുളിച്ച് അങ്ങനെ വന്നപ്പോഴത്തേക്കും എനിക്ക് തലനീര് ഇറക്കം നന്നായിട്ട് പറ്റി. അപ്പം ഞാൻ പിന്നെ എനിക്കത് തലയിലേക്ക് കണ്ടിന്യൂസ് എനിക്ക് പുരട്ടാനായിട്ട് അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തലനീരൊക്കെ അപ്പം വരും. അതാണ് ഞാൻ കുറച്ച് നാൾ നിർത്തി വെച്ചു. അപ്പം നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. നല്ല ഹെയർ ഗ്രോത്ത് നന്നായിട്ടാണ്. അപ്പോൾ എൻ്റെ ഇതനുസരിച്ച് മുടി ഉള്ളു വെക്കണേനേക്കാളും കൂടുതൽ ഹെയർ ഗ്രോത്ത്. ഇപ്പോൾ ഒരു സമയത്ത് എനിക്ക് ഈ ഒരു ഷോൾഡറിനേക്കാളും കുറച്ചും കൂടി മുടി ഉണ്ടായിരുന്നുള്ളൂ വെട്ടിക്കളഞ്ഞിട്ട്. പക്ഷേ ഇപ്പം ഈ ഒരു Rosemary water ഞാനത് നാച്ചുറലായിട്ട് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കിയപ്പോഴത്തേക്കും എനിക്ക് നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടായിരുന്നു. ഉള്ള് അധികം ആയിട്ടില്ല. അത് ഞാൻ നമുക്ക് കണ്ടിന്യൂസ് ഉപയോഗിച്ചാൽ ഏതൊരു പ്രൊഡക്റ്റിനും നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കണ കാരണം ഞാനിപ്പോൾ ഇത് നിർത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഉപയോഗിക്കണവർക്കെല്ലാം നല്ല റിവ്യൂ ആണ് കിട്ടിയേക്കുന്നത്. വലിയ പൈസ ചിലവില്ല. റോസ്മേരിയുടെ 25 ഗ്രാമിന് 50 രൂപയുള്ളൂ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. അപ്പം ഞാനിത് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ജസ്റ്റ് ഞാൻ ഇത് പറയണേ ഉള്ളൂ. ഇപ്പം ഈ ഒരു പാക്കിൽ നിന്ന് തന്നെ നമുക്കൊരു 3-4 സ്പൂൺ മതി ഒരു ആഴ്ചത്തേക്ക് മിനിമം ഉപയോഗിക്കാൻ. അപ്പോൾ ഒരു പാനിൽ ഒരു 2 ഗ്ലാസ് ഇടത്തരം 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു 4 സ്പൂൺ ഇട്ടാൽ മതി. 4 സ്പൂണ് Rosemary water കൂടി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് അതാറി ചെറിയൊരു സ്പ്രേ ബോട്ടിലിൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു 1 വീക്കൊക്കെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്താൽ നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ചെറിയ സ്പ്രേ ബോട്ടിൽ മേടിച്ചാൽ നമുക്ക് എപ്പോഴും എപ്പോഴും ഈ സ്പ്രേ ബോട്ടിൽ. അപ്പോൾ ഞാനൊരു അബദ്ധം പറ്റിയേക്കും 3-4 സ്പ്രേ ബോട്ടിൽ ഞാൻ മാറ്റി കൊടുക്കാറ്. നമ്മൾ നന്നായിട്ട് വേണ്ടി തലയിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ആ വെള്ളം നമുക്ക് തലയിലാക്കാനായിട്ട്. അപ്പം പ്രസ് ചെയ്യുമ്പോൾ മാക്സിമം ഈ നമ്മൾ പ്രസ് ചെയ്യണ സമയത്ത് ഇത് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ടാവും. അങ്ങനെ 3-4 ബോട്ടിൽ ഞാൻ വലുതാ ഉപയോഗിച്ചു. അതിനുശേഷം ഞാൻ നമ്മുടെ കയ്യിലൊതുങ്ങുന്ന ടൈപ്പ് ചെറിയ സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് നമുക്കത് കിട്ടി. 1 വീക്ക് എന്തായാലും നമുക്ക് ഇത് 1 വീക്ക് കൂടുതൽ തന്നെ ഉണ്ടാവും നമ്മൾ സ്പ്രേ ചെയ്ത് വരുമ്പോൾ ഒരാൾക്ക്. പിന്നെ നമുക്ക് എത്ര എത്ര പേർക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഇപ്പം നമുക്കിപ്പോൾ പർപ്പിളിൽ നിന്നോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നോ എല്ലായിടത്തും ഇപ്പോൾ ഒരിടക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമുക്ക് ഓർഡർ ചെയ്ത് മേടിക്കാൻ മാത്രമേ ഈ റോസ്മേരി വാട്ടറിൻ്റെ ലീവ്സ്, റോസ്മേരിയുടെ ലീവ്സ് കിട്ടുള്ളൂ. ഇപ്പം നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആണ്. അപ്പം എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പം ഞാനിത് എൻ്റെ ഒരു ഇതൊക്കെ തലനീരിൻ്റെ പ്രശ്നമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഞാനത് ഒരു ഹെയർ കെയർ ചലഞ്ചായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും കണ്ട് മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പം അതെ, ഞാൻ ഈ Rosemary water സൂപ്പറാണ്, നല്ല രീതിയിൽ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ഇതാണ്, പാക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് പർപ്പിളിൽ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ ഇതൊക്കെ റോസ്മേരിയുടെ വാട്ടറിൻ്റെ സ്പ്രേ ബോട്ടിലടക്കം വാട്ടറുമായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. അല്ലാണ്ട് റോസ്മേരിയുടെ ഓയിലും നമുക്ക് കിട്ടും. അപ്പം ഞാൻ കൂടുതലും വാട്ടറാണ് സജസ്റ്റ് ചെയ്യണത്. പിന്നെ നമുക്ക് ഇത്രയും വില കൊടുത്ത് മേടിക്കണ്ട, നമുക്ക് ഈ ഒരു ഇത് നമുക്ക് ജസ്റ്റ് ഒരു 10 മിനിറ്റ് പോലും വേണ്ട നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഞാൻ അതാണ് നിങ്ങളോട് മാക്സിമം നിങ്ങൾ മേടിച്ച് നിങ്ങൾ ഉണ്ടാക്കണമായിരിക്കും വളരെയധികം നല്ലത്. നല്ല രീതിയിൽ ഹെയറിനെ ട്രീറ്റ്മെൻറ്റ് നടത്തിയ ഇത് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.